തൃശ്ശൂർ ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിൽ ബസ് റൂട്ടിൽ പുതിയ വീട് വിൽപ്പനയ്ക്ക്. അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയർ വർക്കുകൾ. വില ചോദിക്കുന്നത് എൺപത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, college, bank, A T M, super market എല്ലാം അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ. വീട് സ്ഥിതി ചെയ്യുന്നത് ബസ് റൂട്ടിൽ.
വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. തൃശ്ശൂർ ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയർ വർക്കുകൾ, ബസ് റൂട്ട് ഫ്രണ്ടേജ്. വില ചോദിക്കുന്നത് എൺപത് ലക്ഷം രൂപയാണ്. എല്ലാവിധ സൗകര്യങ്ങളും.
ഒരു കോമൺ ബാത്റൂം ഉണ്ടല്ലേ.